നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോൾ കാണുന്നത് Ramamurthy Nagar ഒരു ലേക്കാണ്. ബാംഗ്ലൂരിലെ ജലക്ഷാമത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ വീഡിയോ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മാർച്ച് മാസം പകുതിയോടെ എത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഒരു വിധപ്പെട്ട ലേക്കിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. അടുത്തട്ട് കാണാൻ തുടങ്ങി. ഇവിടുത്തെ ജലക്ഷാമം പരിഹരിക്കുന്നത് ടാങ്കറിലൂടെ വെള്ളം എത്തിച്ചിട്ടാണ്. ഈ മാസം ഇങ്ങനെയാണെങ്കിൽ അടുത്ത മാസം ഏപ്രിലും മെയ്യിലൊക്കെ അവസ്ഥ വളരെ കാഠിന്യം നിറഞ്ഞതായിരിക്കും. മനുഷ്യർക്ക് മാത്രമല്ല ഇതുകൊണ്ട് പ്രശ്നം, ജീവജാലങ്ങൾക്കും. ഈ ലേക്കിനോട് ചേർന്ന് ഒരുപാട് കാക്കയും കൊക്കും അങ്ങനെയുള്ള ജീവികളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാര്യം സ്വാഭാവികമായിട്ടും വെള്ളമില്ലാത്തതുകൊണ്ട് അതിന് നിലനിൽക്കാൻ പറ്റില്ല, അതും മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്നു. ഈ ജലക്ഷാമം മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷിജാലങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ പ്രശ്നമാണ്. ഇന്നത്തെ തലമുറയ്ക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ അടുത്ത ഒരു തലമുറയ്ക്ക് ഇത് ഇവിടെ ജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യമായിരിക്കും. നിങ്ങൾ നോക്കിയേ, ഇത് ഈ ലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക എന്നുള്ളത്. പക്ഷെങ്കിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്തതാണോ ആവില്ല, അറിയില്ല. എന്തായാലും ഇതാണ് ഈ ആ ലേക്കിൻ്റെ അവസ്ഥ. ഭൂരിഭാഗം ലേക്കും ഇതുപോലൊക്കെ തന്നെയാണ്. വികസനം എന്ന പേരിൽ മനുഷ്യന്മാർ കൂട്ടി കാട്ടിക്കൂട്ടുന്ന ഓരോന്നിനും കാലം നമ്മളോട് കണക്ക് ചോദിക്കാതിരിക്കത്തില്ല. ജലം അമൂല്യമാണ്, സൂക്ഷിച്ചുപയോഗിക്കുക. അടുത്ത തലമുറയ്ക്ക് വേണ്ടി അതിനെ കരുതിയും കൂടെ വെക്കുക.